ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ കപ്പ് വിന്നറാകാനായിട്ട്, കപ്പ് നേടാനായിട്ടുള്ള പരിശ്രമത്തിലും പോരാട്ടത്തിലും ഒക്കെയാണ് ഓരോ മത്സരാർത്ഥികളും. അതിനിടയിൽ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടല്ല, ആദ്യം തൊട്ടേ ഉണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. പലതരം വിഷയങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചർച്ചയാകുന്നത്. എന്നാൽ ഇപ്പോ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് തന്നെ രേണു സുധിയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ചർച്ച. അത് ഇന്നലെ നടന്ന മോർണിംഗ് ടാസ്കിന് ശേഷമാണ് renu sudhi biggboss ഹൗസിനുള്ളിലും പുറത്തും ചർച്ചാ വിഷയമായിട്ട് മാറിയത്. അത് ചർച്ചാ വിഷയമായിട്ട് മാറാൻ കാരണം മോർണിംഗ് ടാസ്കിനിടെ രേണു സുധിക്കെതിരെ anumol നടത്തിയ ചില വിമർശനങ്ങളും ഹൗസിനുള്ളിലും പുറത്തും വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ടാസ്കിനിടെ ഹൗസിൽ ഒട്ടും ശുചിത്വമില്ലാത്ത ആൾ ആരാണെന്നും ഏറ്റവും കൂടുതൽ ശുചിത്വം ഉള്ള ഒരാൾ ആരാണെന്നും കണ്ടുപിടിക്കാനായിട്ടായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ആളെ കണ്ടുപിടിക്കുക, പിന്നെ കൃത്യമായിട്ട് എന്താണ് റീസൺ എന്നും അവരോട് പറയുക, ഇതായിരുന്നു ടാസ്ക്. എന്നാൽ anumol ഈ ടാസ്കിനിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. രേണു സുധിയാണ് ഒട്ടും ശുചിത്വമില്ലാത്ത ആള് എന്ന് അനു പറയുകയും രേണു തലയിൽ നിറയെ പേനാണ് എന്നൊക്കെ അനു തുറന്നടിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഉടൻ തന്നെ രേണു രംഗത്തെത്തി. ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് മുൻപിൽ വെച്ച് അനു തന്നെ അപമാനിച്ചു എന്നും സ്വകാര്യമായി ഇക്കാര്യം പറഞ്ഞൂടെ എന്നും ഒക്കെയാണ് ഇപ്പോൾ രേണു ചോദിച്ചത്. മാത്രമല്ല, ബിഗ് ബോസ് ക്യാമറയ്ക്ക് മുന്നിലെത്തി രേണു പൊട്ടിക്കരയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും അപമാനിക്കപ്പെട്ട് ഹൗസിൽ തുടരാൻ സാധിക്കില്ല എന്നും പേൻ മറ്റുള്ളവരുടെ തലയിലേക്ക് പകരുമോ എന്ന് തനിക്ക് പേടിയുണ്ടെന്നും ചികിത്സ തേടണം എന്നും ഒക്കെ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ ഒരു കാര്യം അനു പറഞ്ഞതിന് ശേഷം എല്ലാവരും അനുവിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയും അനു പറഞ്ഞത് തെറ്റാണ്, നീ രേണുവിനെ പേഴ്സണലായിട്ട് മാറ്റിക്കൊണ്ട് നിർത്തി സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ നീ രേണു ചേച്ചിയോട് അതും ഇത്രത്തോളം എല്ലാവരും ഇരിക്കെ പറഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിലും എല്ലാവരും അനുവിനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തുവെങ്കിലും അനു പറഞ്ഞത് താൻ തെറ്റായിട്ടൊന്നും ചെയ്തില്ല, തനിക്ക് തന്ന ടാസ്ക് താൻ കൃത്യമായിട്ട് ചെയ്തതേ ഉള്ളൂ, അതിലിപ്പോ ഒരാള് ശുചിത്വമല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ഒരു റീസൺ പറയണ്ടേ, ആ റീസണേ ഞാൻ പറഞ്ഞുള്ളൂ എന്നാണ് അനു പറഞ്ഞത്. എന്നാൽ ഈ വിഷയം പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായപ്പോ രേണുവിനെതിരെ കടുത്ത വിമർശനം തന്നെയാണ് ബിഗ് ബോസ് ആരാധകരിൽ ഒരു വിഭാഗം പേരുയർത്തുന്നത്.
മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കി വോട്ട് നേടാനുള്ള രേണുവിന്റെ തന്ത്രം മാത്രമാണ് ഇന്നത്തെ നാടകീയ രംഗങ്ങൾ എന്നാണ് ചിലർ കുറിച്ചത്. വിഷയത്തിൽ ഒരു ആരാധിക പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയായിരുന്നു: സെപ്റ്റിക് ടാങ്കിന് ശേഷം ഇനി വരുന്ന രണ്ടാഴ്ചത്തേക്ക് കരഞ്ഞു മെഴുകാനുള്ള അടുത്ത ടോപ്പിക് കിട്ടിയിട്ടുണ്ട്. മോർണിംഗ് ടാസ്കിൽ ചേച്ചിക്ക് പേൻ തലയാണ്, ആഴ്ചയിൽ 3 തവണയെങ്കിലും തല ഷാംപൂ വാഷ് ചെയ്യണം എന്ന് പറഞ്ഞ അനുമോളാണ് ഈ പ്രാവശ്യത്തെ കുറ്റവാളി. സത്യത്തിൽ പുറത്ത് ഇതിനോടകം തന്നെ ചർച്ചയായ ഒരു വിഷയമാണത്. അതിനെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് തുല്യമാണ് ഇതെന്നും പറഞ്ഞ് വീടിനുള്ള ചിലർ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് രണ്ടും ഒരേപോലെ ആകുന്നത് എന്നൊന്ന് അറിയാവുന്നവർ പറഞ്ഞു തരൂ എന്നാണ് ഒരു ആരാധിക രേണുവിനെതിരെ വിമർശിച്ചത്. രേണുവിന് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ലേഡി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹൈജീൻ ഇല്ലാത്തതിനാലാണ് മുടിക്ക് ഇഷ്യൂസ് വന്നതും പെയിൻ വരുന്നതും എന്നും കുറഞ്ഞപക്ഷം ആ വീഡിയോ പേഴ്സണൽ ആയിട്ടെങ്കിലും രേണുവിന് കാണിച്ചു കൊടുത്ത് ഇതിന്റെ വാസ്തവം എന്താണെന്നുള്ളത് biggboss അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം എന്നൊരു ആരാധിക പങ്കുവച്ചു. അല്ലാതെ അവിടെ കിടന്ന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകിയിട്ടോ മറ്റുള്ളവരെല്ലാവരും കൂടെ അനുമോളുടെ മേൽ കുതിര കയറിയിട്ടോ ഒരു കാര്യവുമില്ല. പോസ്റ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ പോസ്റ്റിന് താഴെയും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാവരും പറയുന്നുണ്ട് ഈ കാര്യം തലയിൽ നിറയെ പേനാണെന്നും തലയെ കഴുകത്തില്ല, ഒരു വൃത്തിയുമില്ല എന്നൊക്കെ ലൈവിൽ കാണുമ്പോൾ അറിയാം. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അനുമോൾ ഇന്നത് നേരിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കാര്യം അല്ലാതെ രേണു കാണാതെ തന്നെ, രേണു കേൾക്കാതെ തന്നെ പലരും പുറത്തു പറയുന്നുണ്ട്, പലരും മാറി നിന്ന് പറയുന്നുണ്ട്. പിന്നെ രേണുവിന്റെ ആദ്യത്തെ ആ ഒരു ആഴ്ചത്തെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ പുറത്ത് ചർച്ചയായി രേണുവിന്റെ ഈ ഒരു പെയിൻ വിഷയം പുറത്ത് ചർച്ചയായി മാറിയിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അനുമോൾ ഇന്നത് നേരിട്ട് പറഞ്ഞതാണോ ഇത്ര പ്രശ്നം? അനുമോൾ ഇത് നേരിട്ട് പറഞ്ഞപ്പോ ഈ കാണാതെ പറഞ്ഞവരൊക്കെ തന്നെയാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. പിന്നെ വീട് വെച്ച് തന്ന ആളുകളോട് ചോർച്ചയുണ്ടെന്ന് വിളിച്ചു പറയാതെ പബ്ലിക്കായി ഇന്റർവ്യൂവേഴ്സിനെ അടുത്ത് പറഞ്ഞ് അവരെ നാറ്റിച്ച രേണുവിന് ഇപ്പോൾ അനുമോളുടെ ഭാഗത്ത് നിന്നും ഒരു തുറന്നു പറച്ചിലുണ്ടായപ്പോൾ വേറെ ന്യായം. അവൾക്ക് എന്നോട് രഹസ്യമായി പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ ഇത് വീടല്ല, ബിബി ഹൗസ് ആണ്. രഹസ്യമായി പറഞ്ഞാലും പരസ്യമായി പറഞ്ഞാലും ആളുകൾ കാണും. ഇതേ കാര്യം തന്നെയല്ലേ രേണുവിനോട് ആളുകളും ചോദിക്കുന്നത്. ഇത്ര പബ്ലിക്കായിട്ട് പറയാതെ വീടിന് എന്തെങ്കിലും ചോർച്ച അഥവാ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മഴ ചാറ്റൽ അടിച്ചത് കണ്ട് പറഞ്ഞതാണെന്നും ഇത് രേണു തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവരോട് നേരിട്ട് വിളിച്ച് ഫോൺ ചെയ്ത് പറയാമായിരുന്നില്ലേ? എന്തിനാണ് ഇത്രയും ഇന്റർവ്യൂവിന് ഈ ഒരു കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഇത്രയും വഷളാക്കിയത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും രേണു ഇപ്പോൾ തന്നെ എനിക്ക് biggboss ഹൗസിനുള്ളിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ക്വിറ്റ് ചെയ്യണം എന്നൊക്കെ രേണു ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. എന്നാൽ ഇതേ കാര്യം തന്നെ കഴിഞ്ഞ ദിവസം ഇത് സരിക PG പറയുകയും ചെയ്തു, ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അപ്പോ രേണുവിനെ കുറിച്ച് അപ്പോ സരിക പറഞ്ഞത് എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുകയും എന്നാൽ അനു ഈ ഒരു ടാസ്ക് വന്നപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് അത് തുറന്നു പറയുകയും ചെയ്തപ്പോൾ അത് വലിയൊരു മോശമായി പോയി എന്ന് കമന്റ് ഇടുന്നവരുമുണ്ട്. എന്തായാലും രേണുവിന്റെ ഈ ഒരു പേന്റെ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പേനുണ്ട്, പേൻ തലച്ചിയാണെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് എന്താണെന്ന് അറിയാമോ? ഇന്ന് രാവിലെ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ തൊട്ട് ഇന്ന് രാവിലത്തെ ലൈവില് അനു എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളായിട്ട് രാവിലെ തന്നെ കിച്ചണിൽ അടി തുടങ്ങിയിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് gizele സാധനങ്ങൾ മാറ്റി വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇന്ന് രാവിലത്തെ ഹൗസിനുള്ളിൽ വഴക്ക് എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് പേര് ജിസേലിനെ കുറ്റപ്പെടുത്തുകയും പിന്നെ ശരത്ത് വന്നിട്ട് ആ സാധനങ്ങൾ നേരെ ആ ഒരു ടേബിളിന്റെ ആ ഒരു കിച്ചണിന്റെ സൈഡിൽ കൊണ്ടുവയ്ക്കുകയും എന്നിട്ട് കൃത്യമായിട്ട് ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്, ഇനി ആരും ഇത് മാറ്റി വെക്കരുത് എന്ന് ശരത്ത് വാർണിംഗ് ചെയ്യുകയും ചെയ്തു. ഈ സമയത്താണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, രേണു നല്ല അതിസുന്ദരിയായിട്ടുണ്ട്, രേണുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതിസുന്ദരിയായിട്ടുണ്ടെന്ന് രേണുവിനെ കുറിച്ച് gizele ഷാനവാസിനോട് പറയുന്നുണ്ട്. അത് ഷാനവാസ് കേട്ടപ്പോൾ ഷാനവാസ് അത് സമ്മതിക്കുന്നുണ്ട്. അപ്പോ ഒരു നിമിഷം കൊണ്ടാണ്, അതായത് ആ ഒരു പ്രശ്നം വന്നപ്പോ രേണു മാറി, അല്ലെങ്കിൽ രേണു ഇപ്പോൾ നല്ല സുന്ദരിയായിട്ട് മാറിയിട്ടുണ്ടെന്നൊക്കെ ജിസേലും പറഞ്ഞു. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ വലിയ ചർച്ചകൾ, ഭയങ്കര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രേണുവിന്റെ വിഷയം മാത്രമല്ല, ഇന്നലെ നടന്ന ടാസ്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അത് തനിക്ക് 1000 പോയിന്റിന് വേണ്ടിയിട്ട് തലമുണ്ടനം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആര്യൻ പറഞ്ഞതൊക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിനുള്ളിൽ വലിയ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് lalettan ഇനി എന്തൊക്കെയായിരിക്കും പറയാൻ പോവുക എന്നതിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും ഞാനും കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.